നമ്മുടെ ഈ യാത്രയിലെ, അതായത് മധ്യവയസ്സിലെത്തിയവരോടാട്ടോ ഈ പറയണത്, നമുക്ക് ഒരുപാട് അനുഭവങ്ങളിലൂടെയായിരിക്കും നമ്മൾ കടന്നു വന്നത്. ഇപ്പോൾ ഒരു ചെറിയ കുട്ടി, 10-20 വയസ്സായ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അവർക്ക് അങ്ങനെ അനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ വല്ല കോളേജിലെ പോയതിൻ്റെയോ പഠിക്കാൻ പോയതിൻ്റെയോ കൊച്ചു കൊച്ചു പ്രേമങ്ങളോ അല്ലെങ്കിൽ ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചെറിയ വഴക്കുകൾ, അവരൊക്കെ അതേ ഫേസ് ചെയ്യണുള്ളൂ അല്ലേ. പിന്നെ കുറച്ചും കൂടി മുതിർന്നു കഴിഞ്ഞാൽ കല്യാണമൊക്കെ ആയി കുറച്ച് ഒരു 30 വയസ്സ് വരെയൊക്കെ എത്തുമ്പോൾ അമ്മായിയമ്മയുടെ വീട്ടിൽ അവിടുത്തെ ഓരോ എന്താ പറയുക, അവർ ചിലപ്പോൾ നല്ലവരും ഉണ്ടാവും ചീത്തവരും ഉണ്ടാവും. പിന്നെ ഭർത്താവിൻ്റെ സൈഡിൽ നിന്നും അതേപോലെ അങ്ങനെ കുറേ നാത്തൂൻ പോര് അല്ലെങ്കിൽ സഹോദരൻ്റെ ഭാര്യയുടെ അങ്ങനെയുള്ള കുറേ പേരുടെ മുഖം കണ്ടുകൊണ്ട് അങ്ങനെ കുറേ കുറേ കൊച്ചു കൊച്ചു അനുഭവങ്ങളിലൂടെ അവർ 30 വയസ്സ് വരെ ഏകദേശം പോകും. പിന്നെ കുറച്ചും കൂടി പോകുമ്പോൾ 40 വയസ്സൊക്കെ എത്തുമ്പോഴത്തേക്കും കുട്ടികളൊക്കെ കോളേജിൽ പോയി തുടങ്ങും. അപ്പോൾ ഒരു ടെൻഷൻ, കുട്ടികളെ എങ്ങനെയാവും എന്താവും, അല്ലെങ്കിൽ വല്ല പ്രേമത്തിൻ്റെയോ അല്ലെങ്കിൽ കുട്ടികളായിട്ടുള്ള ബേസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കാരണങ്ങൾ. അപ്പോൾ അതൊരു ടെൻഷൻ 40 വയസ്സ് വരെയൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു 50 വയസ്സ് എത്തുമ്പോഴത്തേക്കും കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടാവും. ഈ പറയുന്ന 50 വയസ്സ് വരെ നമ്മൾ ഓരോ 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 അനുഭവങ്ങളിലൂടെ ആയിരിക്കും എത്തണത് അല്ലേ. ആ അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് ചോദിച്ചാൽ ഒത്തിരി ഉണ്ടാവും. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. കാരണം നമ്മളെ എന്താ പറയുന്നത്, പുറകിൽ നിന്ന് കുത്തിയവരുണ്ടാവും, നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മളെ പഴിചാരുന്നവരുണ്ടാവും, പിന്നെ നമ്മളെപ്പറ്റി അപവാദം പറഞ്ഞ് നടക്കുന്നവരുണ്ടാവും. നമ്മൾ ചിലപ്പോൾ തമാശയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിൽ കയറി പിടിച്ച് അത് നമ്മളെന്തോ വലിയൊരു സംഭവം ഉണ്ടാക്കിയ പോലെ പെരുപ്പിച്ച് പെരുപ്പിച്ചും നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടാവും. ശരിയല്ലേ? പിന്നെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ബിസിനസ് ചെയ്യുമോ അല്ലെങ്കിൽ നമ്മൾ പൈസ മുടക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമ്മളുടെ എന്താ പറയുക, സമയദോഷം എന്ന് വേണമെങ്കിൽ പറയാം, കഴിവില്ലായ്മ എന്ന് ഞാൻ പറയില്ല, സമയദോഷം കൊണ്ട് എന്തെങ്കിലും ബിസിനസ് തകർച്ചയിലേക്ക് വരാം, നഷ്ടപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പണം നഷ്ടപ്പെടാം. ഏതെങ്കിലും രീതിയിൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും പൈസ നിക്ഷേപ ഇതിലെന്തെങ്കിലും തട്ടിപ്പുണ്ടാവുമോ, അങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ കുറച്ച് പൈസയൊക്കെ നഷ്ടപ്പെടാം. കഴിവില്ലാത്തവരെന്ന് ചിലപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തും. ചിലവർ പറയും നമ്മൾ എന്ത് ചെയ്താലും രക്ഷപ്പെടില്ല എന്ന്, ശരിക്കും പറഞ്ഞാൽ ഒരു ശപിച്ചു വിടുന്ന പോലെ ചിലർ അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഫേസുകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ 50-55 വയസ്സെത്തുമ്പോഴത്തേക്കും ഏകദേശം നമുക്ക് ഒരുമാതിരിപ്പെട്ടവരൊക്കെ അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കുറേ പണം വാങ്ങിച്ചിട്ട് നമ്മളെ പറ്റിച്ചവരും ഉണ്ടാവും. ശരിയല്ലേ ഞാൻ പറയണത്? ഇങ്ങനെ കുറേ ജനങ്ങളുണ്ട് നമ്മുടെ കുടുംബത്തിലുണ്ടാവും, അല്ലെങ്കിൽ ബന്ധുജനങ്ങളുടെ വീട്ടിലുണ്ടാവും. അങ്ങനെ ഒത്തിരി ഒത്തിരി പേരുടെ ഫേസ് നമ്മൾ കണ്ടുകൊണ്ടായിരിക്കും ഈ 50-55 കാലഘട്ടത്തിലേക്ക് എത്തണത്.
അപ്പം നമ്മൾ ഈ വെറുതെ പ്രാരാബ്ധമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കും നമ്മളുടെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിക്കാത്തവരുണ്ടാവില്ല, അനുഭവം എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിൽ. കാരണം നമ്മളോട് ചിലപ്പോൾ ആ ഒരു മുഖം പെട്ടെന്ന് നമ്മൾ വഴിയിൽ വെച്ച് കാണുകയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ന്യൂസ്, അവരെ പറ്റിയുള്ള ന്യൂസുകളോ എന്തെങ്കിലും കേൾക്കുകയായിരിക്കും. ചിലവരിങ്ങനെ നമ്മളെ എന്താ പറയുക, എന്തെങ്കിലും വർത്തമാനത്തിൽ നമ്മൾ മറ്റുള്ളവരോട് വർത്തമാനം പറയുമ്പോൾ ചിലപ്പോൾ ആ നമ്മളെ ഇതുപോലെ രീതിയിൽ ചെയ്തവരുടെ ഒരു സംസാരം എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് അവരെ പറ്റി ഓർക്കും. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പറഞ്ഞു പോകും, അവരന്ന് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ നമ്മളോട് നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ കുറ്റക്കാരാക്കി, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയൂലേ. അപ്പോൾ വീണ്ടും നമുക്ക് അവരെ പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ മനസ്സ് വീണ്ടും തളർന്നു പോകുന്ന രീതിയിലേക്കുള്ള ഒരു ചിന്തയായിരിക്കും അത്. കാരണം നമുക്കത് ഓർക്കും തോറും ടെൻഷനായിരിക്കും, നമ്മളെന്നാലും അന്ന് അങ്ങനെയൊന്നും ചെയ്തില്ല, എന്നിട്ട് അവർ നമ്മളെ കുറ്റപ്പെടുത്തിയല്ലോ, അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, ആ ജോലി അവർ കളഞ്ഞുല്ലോ, അല്ലെങ്കിൽ അവർ കാരണം നമ്മൾ തെറ്റുകാരായല്ലോ, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ മനസ്സ് വീണ്ടും വീണ്ടും ആ പഴയ രീതിയിലേക്ക് പോകും. അത് ഏറ്റവും നല്ലതെന്താ അറിയാമോ, ഞാൻ പറയാറുണ്ടല്ലോ, നമ്മളോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ അങ്ങ് റിജക്റ്റ് ചെയ്ത് കളഞ്ഞേക്കുക എന്ന് ഞാൻ പറയാറുണ്ട്. ഞാൻ അങ്ങനെയാട്ടോ, കാരണം ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഞാനും ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. കാരണം നമ്മൾ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളെ പോലും പെരുപ്പിച്ച് പെരുപ്പിച്ച് അവസാനം നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ കുറേ പേര് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഓർത്തിരുന്നാൽ നമ്മുടെ ജീവിതം എന്താവും അല്ലേ? നമുക്ക് അവരെ പറ്റി ഓർത്ത് സമയം കളയാനും പറ്റില്ല. നമ്മുടെ ജീവിതം വേറെയാണ്, അവരുടെ ജീവിതം വേറെ, നമ്മുടെ ജീവിതം വേറെ. നമ്മുടെ ലൈഫ് എന്താണ്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരുടെ കുഞ്ഞുങ്ങൾ, അങ്ങനെ ഒരു ജീവിതമാണ്. കാരണം മധ്യവയസ്സിലെത്തി, ഇനി നമുക്ക് അതാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഈ വീണ്ടും വീണ്ടും ഈ ചിന്തകൾ ഇങ്ങനെ വരുമ്പോൾ ഏറ്റവും നല്ലത് പ്രാർത്ഥനയാണെന്ന് ഞാൻ പറയാറുണ്ട്. എപ്പോഴും രാവിലെ നമ്മൾ അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം, ഓരോ ദിവസവും അതുപോലെ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസത്തേക്കുള്ള ഒരു മനസ്സമാധാനം കിട്ടുമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ അനുഭവം അതാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ചിലപ്പോൾ ഒരു ഏകദേശം ഒരു പ്രായമൊക്കെ എത്തി, പിന്നെ മക്കളൊക്കെ വലുതായി, കല്യാണം വിളിക്കും, അല്ലെങ്കിൽ അപ്പോൾ എല്ലാവരും പതുക്കെ പതുക്കെ ആ ചെറുപ്പത്തിൽ ചെയ്തതിൻ്റെയോ അല്ലെങ്കിൽ അതിന് മുമ്പ് ചെയ്തതിൻ്റെയൊക്കെ മറന്നിട്ട് ചിലവർ അടുക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ അടുക്കണേന് കുഴപ്പമില്ല, നല്ലതാട്ടോ. പക്ഷെ നമുക്ക് മറക്കരുത്, അവരന്ന് നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ അപവാദം പറഞ്ഞ് നമ്മളെ ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു പരിഹാസമാകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, പിന്നെ അവർ വന്ന് അടുക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിലുണ്ടാവണം, ഒരു കോണിലെങ്കിലും ഉണ്ടാവണം. അതനുസരിച്ച് വേണം പിന്നെ അവരോട് നമ്മൾ പെരുമാറാൻ. എല്ലാം മറന്ന് വീണ്ടും പഴയ പോലെ പെരുമാറി നാളെ അവർ ഒരു തക്കം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു അവസരം കിട്ടുമ്പോൾ വീണ്ടും ഇതുപോലെ ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്?
ഇല്ലേ? നമ്മൾ ചിലരുടെയൊക്കെ അനുഭവങ്ങൾ അറിയില്ലേ? ചിലർ വളരെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയിരുന്നു. ആ സമയത്ത് ആരും സഹായിക്കാനുണ്ടായില്ല. പിന്നെ അവരുടെ കഠിന പ്രയത്നം കൊണ്ട് അവർ സാമ്പത്തികമായിട്ട് ഉയർന്നു. ആ സമയത്ത് ഈ പോയ ബന്ധുക്കളൊക്കെ പതുക്കെ പതുക്കെ തിരിച്ച് അവരുടെ അടുത്തേക്ക് അടുക്കണതും അവരോട് സഹായം ചോദിച്ചുകൊണ്ട് വരുന്നതും ഒക്കെ നമ്മൾ എത്രയോ കഥകൾ വായിച്ചേക്കണു, അല്ലെങ്കിൽ സീരിയൽ കാണുന്നു, അല്ലെങ്കിൽ ചിലവർ നമ്മുടെ അനുഭവം നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് ഓരോരുത്തരെ അറിയാൻ പറ്റും. അങ്ങനെ ഓരോ മനസ്സിലെന്തെങ്കിലും വെച്ചുകൊണ്ടായിരിക്കും ഈ വരുന്നത്. അത് എന്നും മറക്കരുതെന്ന് ഞാൻ പറയണുള്ളൂ. ഇവിടെ അസൂയുള്ളവരാണ് ഇതുപോലെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് നമ്മളെ കുറ്റപ്പെടുത്തണതോ അല്ലെങ്കിൽ നമ്മളെ അപവാദം പറഞ്ഞ് പരത്തണതോ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടണമെന്ന് വിചാരിക്കണത് സത്യം പറഞ്ഞാൽ നമ്മളോട് അസൂയുള്ളവരാണെന്ന് അങ്ങോട്ട് ചിന്തിക്കുക. ആ ഒരു ചിന്തയോടെ പിന്നെ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മളൊന്ന് മാറ്റി നിർത്തി അധികം അടുക്കാത്ത രീതിയിൽ പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇനിയുള്ള കാലം നമ്മളുടെ ഏകദേശം പകുതി ജന്മം കഴിഞ്ഞു, ഇനി എത്ര കാലം എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കുറച്ച് സമാധാനം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വയസ്സുകാലത്ത് പിന്നെ ഈ അവൻ കുറ്റം പറഞ്ഞു ഇവൻ കുറ്റം പറഞ്ഞു അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് തലയിൽ കയറ്റി അല്ലെങ്കിൽ മനസ്സിൽ കയറ്റി ഒന്ന് നടക്കേണ്ടി വരും. അപ്പോൾ ഇതെന്ത് പറ്റും, നമ്മളുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മുടെ മക്കളെയും ബാധിക്കും. കാരണം നമ്മൾ ഈ പറയണത് മുഴുവൻ മക്കളോടായിരിക്കും. നമ്മൾ ചിലപ്പോൾ വിഷമം പറയുന്നത് മക്കളോടായി, അപ്പോൾ അവരുടെ മനസ്സിനെ അത് ബാധിക്കും. അതിന് നല്ലതെന്താ, ഈ നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇതുപോലെ നമ്മളെ ചതിച്ചവരോ അല്ലെങ്കിൽ അപവാദം പറഞ്ഞ് പരത്തിയവരോ അല്ലെങ്കിൽ നമ്മളെ എന്താ പറയണ ഇതുപോലെയൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവരെ നമ്മളൊന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമ്മുടെ ഇനിയുള്ള ജീവിതമെങ്കിലും സമാധാനം കിട്ടൂലേ. ഇതുപോലെയുള്ളവർ വീണ്ടും അടുക്കാൻ വരുമ്പോൾ 100 വട്ടം ആലോചിക്കുക. ഞാൻ പറയുകയാണെങ്കിൽ ഒന്നോ രണ്ടോ അല്ല 100 വട്ടം നമ്മൾ ആലോചിക്കുക, ഇത് ശരിയാവോ. അങ്ങനെ നമ്മളെ ചതിച്ചവരെ, നമ്മളെ ശിക്ഷിച്ചവരെ, നമ്മളെ കുറ്റപ്പെടുത്തിയവരെ എല്ലാവരെയും അങ്ങോട്ട് മറന്നേക്കുക. ഈ 50, 55, 60 വയസ്സിനിടയ്ക്ക് നമ്മൾ അനുഭവിച്ചത് ഒത്തിരി ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരോട് പ്രതികാരത്തിനും പോകണ്ട, അത് കാലം കൊടുത്തോളും. അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങൾ അവരോട് പ്രാർത്ഥിക്കുക, അവർക്ക് നമുക്ക് നല്ലത് തരുമ്പോൾ അവർക്ക് നല്ലത് തരണേ, അവർ ചെയ്തു പോയ തെറ്റിന് അവരോടും പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ ഇനി അവരെ ശിക്ഷിക്കാനോ പ്രതികാരം ചെയ്യാനോ ഒന്നും പോകണ്ട. നമ്മൾ പ്രതികാരം ചെയ്യാൻ പോയാൽ കൂടുതൽ കൂടുതൽ നമ്മൾ ടെൻഷനിലേക്ക് എത്തുകയുള്ളൂ. അതിലും നല്ലത് പ്രാർത്ഥിക്കുക. നമ്മളുടെ ഒരു ദിവസം തുടങ്ങുമ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം, ഓരോ ദിവസവും നമ്മളങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അതാത് ദിവസം നമുക്ക് നല്ലതേ വരും. അങ്ങനെ നല്ല ചിന്തകളോടെ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഇത്രയും മതിയില്ലേ? അപ്പോൾ നാളെ വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.